ഈ കാണുന്ന എന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് പോയ തൃപ്പരപ്പ് വെള്ളച്ചാട്ടവും റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ബോട്ടിങ്ങും കാണാം. ഫസ്റ്റ് ഡേ നമ്മൾ കന്യാകുമാരി പോയിട്ടുള്ളപ്പം തൃപ്പരപ്പിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കന്യാകുമാരിയിൽ നിന്ന് ഇവിടോട്ട് ഒരു 2.5 മണിക്കൂർ 2 മണിക്കൂറത്തെ ഡിസ്റ്റൻസേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് വേണമെങ്കിലും കണ്ടിട്ട് പോവാം. 200 രൂപ ആയിരുന്നു ബോട്ടിംഗ് ചാർജ് ഞങ്ങൾക്കായിട്ടുണ്ടായിരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഈ കാണുന്നൊരു കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ബോട്ടിങ്ങും മാത്രം. ഇത് ജസ്റ്റ് ഒരു ബണ്ടിൽ കെട്ടിയിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം പോലെ നമുക്ക് ചെറിയൊരു കാഴ്ച അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞുങ്ങളുടെ ഡയപ്പറും അതുകൂട്ട് വേസ്റ്റും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടുന്നത് നമ്മൾ വരുന്ന ടൂറിസ്റ്റുകൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൽ തന്നെ വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുവന്നിടാൻ സൂക്ഷിക്കുക. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാനും പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്. അടിപൊളി ഒരു സീനറിയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ദൂരെ കാണുന്ന ഒരു ബോട്ടിംഗ് ഉണ്ടോ, ആ ഒരു ഏരിയയിലാണ് ബോട്ടിങ് നടക്കുന്നത്. പിന്നെ ഇവിടോട്ട് നമ്മൾ ആ ബണ്ടിലോട്ട് പ്രവേശനമില്ല, കാരണം കുറച്ച് ഡേഞ്ചറാണ്. ഇപ്പോൾ നമുക്ക് ഡാം തുറന്ന് വിട്ടേക്കുന്നത് കാരണം ഈ ഒരു സോൺ എന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചർ സോണിലാണ്. അത് കാരണം ഇതിനകത്തോട്ടൊന്നും ഒരു എൻട്രി ഇല്ല. നമ്മൾ ഈ നടന്നെത്തുന്നത് കുഞ്ഞു പിള്ളേരുടെ കുറച്ച് പാർക്കിംഗ് ഏരിയ പോലെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ, കുഞ്ഞൊരു പാർക്കിംഗ് ഏരിയ എല്ലാം കൂടെ വന്നിരിക്കുന്ന ഒരു ഏരിയയിലോട്ടാണ്. അവിടെ നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാസ്, നമ്മളുടെ ബോട്ടിങ്ങിനുള്ള പാസ്സൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ അവർ അകത്തോട്ട് കയറ്റും. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടേ കയറാവുള്ളൂ. നീന്താൻ അറിയത്തില്ലേലും അതുകൊണ്ട് പൊങ്ങിക്കിടക്കും. കൈയൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ആരേലും വന്ന് എടുത്തുകൊണ്ട് പോകും, അല്ലെന്നുണ്ടെങ്കിൽ ഹുദാഹവ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു ബോട്ടിനകത്ത് പെഡല് ചവിട്ടേണ്ടവർക്ക് ചവിട്ടാം, ഡ്രൈവിംഗ് അറിയാത്തവർ ബാക്കിലിരിക്കേണ്ടതാണ്. ഞാനായിരുന്നു ഈ ബോട്ടിന്റെ ഒരു ഡ്രൈവർ കേട്ടോ. ലെഫ്റ്റിലും ഉണ്ട്. ഞാൻ ഫാമിലിയായിട്ടായിരുന്നു പോയത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ, നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാമെങ്കിലും ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് ഗിയറുണ്ട്, ഗിയർ വെച്ച് ബാലൻസ് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ടത് വളരെ നിർബന്ധമാണ്. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചവിട്ടണമെന്ന് പറയും, പക്ഷേ മാക്സിമം കയറ്റാതിരിക്കുക. പിന്നെ അവരുടെ ഡ്രൈവറുണ്ട്, നമുക്കറിയത്തില്ലെങ്കിൽ അവർ വേണമെങ്കിലും നമ്മുടെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്യും. ഓവറോൾ എനിക്ക് ഈ ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം വേറെയൊക്കെ പോയിട്ടുള്ളത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. എനിക്കതുകൊണ്ട് ഒട്ടും പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഐസ്ക്രീം വെൻഡിങ് മെഷീൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അയ്യോ ഇത്രയൊരു സെറ്റപ്പിൽ ഇതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ കഴിച്ചു. ആദ്യം സ്ട്രോബെറി വാങ്ങിച്ചു, പിന്നെ വാനില വാങ്ങിച്ചു. അത് കഴിഞ്ഞ് മിക്സ്ഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മിക്സ്ഡ് ഒന്ന് നോക്കണമല്ലോ എന്ന് വിചാരിച്ച് അതും വാങ്ങിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് ഒറിജിനൽ അമുലൊന്നും അല്ല, ഫുള്ള് വെറുതെ കുറേ മധുരം മാത്രമായിരുന്നു. അപാരം ഒരു ഫ്ലോപ്പായിപ്പോയി. ഈ ഒരു പാലത്തിൽ കൂടാണ് കേട്ടോ നമ്മൾ നടന്നു വരുന്നത്. എന്നിട്ടാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ, ഈ ഒരു ബോട്ടിങ്ങിൽ നമ്മൾ എത്തുന്നത്. തിരിച്ച് അവിടെ നിന്ന് വരുന്ന ഒരു കുഞ്ഞു വീട് കേട്ടോ, കുറേ ഗാർഡനും കിളിയും ഒക്കെ ആയിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വെള്ളച്ചാട്ടം തൃപ്പരപ്പ് വാട്ടർഫാളിലോട്ട് നടന്നു പോകുന്ന ആ ഒരു വഴിയാണ്. അവിടെ ഫുള്ള് കുറേ ഷോപ്പിങ്, ലെഫ്റ്റും റൈറ്റും എല്ലാം കുറച്ച് ഷോപ്പിങ്. നമ്മൾ വാഗമണി കാണുന്നോട്ടൊന്നും അത്രയൊന്നുമില്ല, പക്ഷേ ഒരു കുറച്ച് ഏരിയയിലൊരു ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൃപ്പരപ്പിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇതാണ് കാഴ്ച. പക്ഷേ നമുക്ക് ഇത്തവണ നമ്മൾ പോയ സമയത്ത് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ഡാം ഓൾറെഡി ഓപ്പൺ ആണ്.
നല്ല ഫോഴ്സിൽ തന്നെ വാട്ടർഫാൾ നല്ല രീതിയിൽ ഫോഴ്സിൽ തന്നെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു റീൽസിൽ. അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, അത് ഡാം ഓപ്പൺ ചെയ്ത സമയത്തായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി അങ്ങ് നമുക്ക് പോയിട്ട് ആ ഡയറക്ഷനിലോട്ട് പോയിട്ട് നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണാം. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു അമ്മ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് ചെയ്ത് ഒരു വാട്ടർഫോളിൻ്റെ സൗണ്ട് നല്ല ഫോഴ്സ് ആയതുകൊണ്ട് ഞാൻ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം. 7 മണി തൊട്ട് തൃപ്പരപ്പും പിന്നെ പല ഡെസ്റ്റിനേഷൻസും 7 മണിയൊക്കെ തൊട്ട് തന്നെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. എങ്കിലും നിങ്ങൾ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യും. പിന്നെ നമ്മൾ വീഡിയോസിലുമൊക്കെ കാണുന്ന ആ ഒരു കൺസ്ട്രക്ഷൻ ദേ അവിടെയാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഒരു പൂൾ ഏരിയയും അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെ സ്വിമ്മിംഗ് പൂൾ കണ്ടോ അവിടെ. പക്ഷേ ഇപ്പം ഒന്നും ഇറങ്ങാനായിട്ട് അലൗഡ് അല്ല. അവിടുന്ന് നമ്മൾ നടന്നെത്തുന്നത് ഇങ്ങനെ കിഡ്സിൻ്റെ ഒക്കെ ഉള്ള ഒരു പാർക്കിംഗ് ഏരിയ പോലെയുള്ള ഒരു അടിപൊളി ഒരു ഏരിയയിലോട്ടാണ്. ഇവിടെ നിന്നിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് വാട്ടർഫോൾ കാണാം. ഈ ഒരു മണ്ഡപവും വാട്ടർഫാളുമാണ് മിക്കവാറും റീൽസിലും വാൾപേപ്പേഴ്സിലും എല്ലാം നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഫുൾ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി നമുക്ക് കിട്ടുന്നത് ഇവിടെ നിന്നുമാണ്. രാവിലെയൊക്കെ ഇവിടെ കയറുന്നതിനായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് തിരക്കായിരിക്കുമല്ലോ. കണ്ടോ, ആ ഒരു ഡയറക്ഷനിലോട്ട് പോകുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ അടിപൊളിയാണ് കാണാൻ. കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള കുറേ പാർക്കിംഗ് റൈഡും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ചെന്ന ദിവസം ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മാക്സിമം സൺഡേയിലും സാറ്റർഡേയിലൊക്കെ മാക്സിമം വരുന്നത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഈ ഒരു പാർക്കിംഗ് ഏരിയയുടെ അതർ സൈഡിൽ ഇങ്ങനെ ഈ വാട്ടർഫോൾ വന്നിട്ട് ഇങ്ങനെ വന്ന് ഒഴുകി പോകുന്ന ആ ഒരു ഏരിയയാണ്. ഇത് ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്ന് നമുക്ക് ഇങ്ങനെ നിന്ന് ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാം. വാട്ടർഫോൾ കാണുന്നതിനൊക്കെ കുറേയും കൂടെ കാമായിട്ടുള്ള ഒരു ഏരിയ ഈ ഒരു ഏരിയ ആണ്. ഇത്ര മാത്രമേ ഇവിടെ കാണാനുള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു ബോട്ടിങ്ങും പിന്നെ ഈ ഒരു വാട്ടർഫാളും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കന്യാകുമാരിക്ക് വിട്ടു. ഇതെന്ന് പറയുന്നത് ഒരു മലയും പിന്നെ കുറച്ച് നെൽപ്പാടവും ഒക്കെ കണ്ടുകൊണ്ടൊന്ന് ഇറങ്ങിയാണ്. നെല്ലൊന്നും നമ്മുടെ നാട്ടിൽ കാണുന്നില്ലല്ലോ, തമാശ പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പോൾ ചാടി ഇറങ്ങിയതാണ്. അങ്ങനെ മലയും നെല്ലും പതിരുമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കന്യാകുമാരിയിലോട്ട് വിട്ടു. കന്യാകുമാരിയിലെത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ഫ്ലാഗ് കാണുന്ന സമയത്തുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കന്യാകുമാരിയിലോട്ടുള്ള എൻട്രൻസ് പാസ് നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഹോട്ടൽ സീ വ്യൂവിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഒരു വീഡിയോ റീൽ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ആ ഒരു റൂമിനെ പറ്റിയിട്ടും സീ വ്യൂവിനെ പറ്റിയിട്ടും എനിക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഡയറക്റ്റ് വള്ളുവർ സ്റ്റാച്ചു കാണാം. നമ്മൾ അന്നേരം തന്നെ ഞാൻ ആലോചിച്ചു, ഇനി അങ്ങോട്ട് പോയി കാണേണ്ടതുണ്ടോ? കാരണം അത്ര സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് തന്നെ അത്രയും നമ്മളെ തന്നെ ഫേസ് ചെയ്തുകൊണ്ടുള്ള രീതിയിലാണത് കാണുന്നത്. പിന്നെ ഞാൻ താമസിച്ചിരുന്ന റൂം ഇതായിരുന്നു.
നല്ലൊരു റൂമായിരുന്നു. ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നിന്നും നമുക്ക് ബാൽക്കണി ഏരിയയിൽ നിന്നും എല്ലാം നമുക്ക് വ്യൂ കിട്ടുന്നുണ്ട്. ഇത് ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണേ. പിന്നെ റൂമിലെ മെനു കാർഡിൽ നിന്ന് ഞാൻ എന്തെല്ലാം ഐറ്റം ഉണ്ടെന്ന് മെയിനായിട്ടും ഫുഡ് ഐറ്റംസ് എന്തെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആദ്യം ചെന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു കോഫിയും കുടിച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ കന്യാകുമാരി വിവേകാനന്ദ പാറ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ ഹോട്ടലിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ നമ്മളുടെ ഈ ഒരു വിവേകാനന്ദ പാറയിലോട്ടുള്ളൂ. കണ്ടോ, വളഞ്ഞങ്ങോട്ട് വന്ന് നിൽക്കുന്നത് ഈ ഒരു ക്യൂവിലോട്ടായിരുന്നു. ഈ ക്യൂ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്, അല്ല, അങ്ങ് കിലോമീറ്റർ കിടപ്പുണ്ട്. കാരണം സൺഡേ വരരുത് എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. സൺഡേ വന്നു കഴിഞ്ഞാൽ പണി വാളും. ഹോളിഡേയ്സ്, സൺഡേ അല്ലെന്നുണ്ടെങ്കിൽ സാറ്റർഡേ ഒക്കെ വരുന്നത് മാക്സിമം ഒഴിവാക്കുക. അവിടെ നിന്ന് പിന്നെ വളഞ്ഞിട്ടുള്ള അടുത്ത ക്യൂ ആണ് അത് കാണുന്നത്. ഇതിനകത്തോട്ട് ചെന്നതിന് ശേഷവും കണ്ട ക്യൂ ആണ്. ഞാൻ ഈ കാണിക്കുന്നതിന് മുമ്പും കുറേ ക്യൂ ഉണ്ട്, ഭയങ്കര ക്യൂ ആണ്. നമ്മൾ നിന്ന് ശരിക്കും നമ്മൾ കുഴഞ്ഞു പോകും. അതും കഴിഞ്ഞ് പിന്നെ ഒരു കൂടാരത്തിനകത്തോട്ട് കയറി, കൂടാരമല്ല ഒരു ലോങ്ങായിട്ട് നമ്മൾ ഇവിടെയും ക്യൂ നിൽക്കേണ്ടതുണ്ട്. ഇതിനകത്ത് കയറിയപ്പോഴാണ് സീ വ്യൂവിൽ നിന്ന് കണ്ട ഈ ഒരു കൂടാരം അതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഈ ബാൽക്കണി തുറന്നപ്പോൾ കണ്ട ആ ഒരു നീളത്തിലുള്ള ഒരു കെട്ടിടം കണ്ടോ, എൻ്റെ അമ്മ ഇതിനകത്ത് കയറി ശ്വാസം മുട്ടിയപ്പോഴാണ് ഞാൻ പണി വാളിയ കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ അവിടുന്ന് നിന്ന് കുറേ പേരെ വെച്ചിട്ട് ഇവർ അങ്ങോട്ട് ഇറക്കി വിടത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത ഫെറി, ഒരു ഫെറിക്കകത്ത് ഇത്ര ആൾക്കാരെ കൊള്ളത്തുള്ളൂ, അത്ര ആൾക്കാരെ മാത്രമേ ഈ ക്യൂവിൽ നിന്ന് ഇവർ ഇറക്കി വിടത്തുള്ളൂ. വാഗൺ ട്രാജഡിക്കകത്ത് ട്രെയിനകത്ത് ആൾക്കാരെ നിറച്ചേക്കുന്ന പോലായിരുന്നു ആ ഒരു കൂടാരത്തിനകത്ത് ഞാൻ കയറിപ്പോയ അവസ്ഥ, അത്ര തിരക്കായിരുന്നു. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്യൂ ആണ്. അതിനകത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഫെറിക്കകത്ത് കുറേ ആൾക്കാരെയുമായിട്ട് കയറും. ലൈഫ് ജാക്കറ്റ് ഇടാതിരിക്കുന്ന ആൾക്കാരെ കണ്ടോ? ഞാനിത് നിങ്ങൾക്ക് മെയിനായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. കാരണം ഞാനും ലൈഫ് ജാക്കറ്റ് ഇട്ടെങ്കിലും അതിൻ്റെ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിയ സമയത്ത് ഈ ബോട്ടൊന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കരുതുമോ കുഴപ്പങ്ങളൊന്നും വരുത്തില്ല എന്ന്, പക്ഷേ ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്ത് പ്രശ്നം. കാരണം അത് ബോട്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്, നല്ല രീതിയിലൊന്ന് ഷേക്കായി. എല്ലാവരും ശരിക്കും പേടിച്ചു. അതിനകത്തിരുന്ന ജീവനക്കാരും ശരിക്കും ഒന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ ഇടി കാരണം എനിക്ക് ആ ക്ലിപ്പ് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇടാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ. നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല, താഴെ ചെരുപ്പ് അഴിച്ചിടണം, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കീപ്പ് ചെയ്യുന്ന സ്ഥലമുണ്ട്. പിന്നെ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഈ ഒരു ടെമ്പിളാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. 4 മണി 4:30 വരെയുള്ളൂ കേട്ടോ ഫെറിക്കകത്തോട്ടുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. ഇത്രയും ക്യൂ, ഒരു 2 ലൈനുള്ള ഇത്രയും ഒരു ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് നിന്നുള്ളൊരു കാഴ്ചകൾ ഇതൊക്കെയാണ് വരുന്നത്. ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ തിരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ നമുക്ക് നോർത്തും സൗത്തും ഡയറക്ഷൻസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. വീട്ടിലൊരു വലിയ പുതുമയുള്ള കാര്യമല്ലെന്നുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യയുടെ ഒരു അറ്റത്ത് വന്നിട്ടുള്ള ഒരു ഡയറക്ഷനാണ് അതിനകത്ത് കാണുന്നതെന്നുള്ളത് ഒരു ഓർമ്മ വേണം. സ്റ്റാച്ചു ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് വേറൊരു വലിയ സംഭവം കണ്ടത്. ഒരു ഭയങ്കര ഒരു ആൾക്കൂട്ടം. എനിക്ക് അപ്പോഴത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ പറയാം. പിന്നെ ഒരു റിസർവോയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറേ മീനുകളും ഒക്കെ, പ്രത്യേകിച്ചൊന്നും കാണാനില്ല, കുറേ കുഞ്ഞൂരിക്കകൾ. പിന്നെ നമ്മൾ ഈ ഒരു പാലം പണി, പാലമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ രണ്ട് നമ്മുടെ വിവേകാനന്ദ റോക്കിനെയും നമ്മളുടെ വള്ളുവർ സ്റ്റാച്ചുവിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം അവിടോട്ടുള്ള ഒരു എൻട്രി ഇല്ല. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ താമസിച്ചിരുന്ന ആ സീ വ്യൂ ഇവിടെ നിന്നിട്ട് തന്നെ കാണാം, അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ താഴെ ഉണ്ടായിരുന്ന ഈ ഒരു ഏരിയ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു റൈറ്റ് now construction നടക്കുന്നവരൊക്കെ ഇപ്പോൾ താമസിക്കുന്നുണ്ട് ഉള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതാണ് പിന്നെ ശ്രീപാദ മണ്ഡപം. ഇതിനകത്ത് നമുക്ക് ക്യാമറ ഒന്നും ഇൻസൈഡ് നമുക്ക് അലൗഡ് അല്ല. ഇവിടെ നിന്ന് കാമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. പിന്നെ ഇതാണ് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ. ഇവിടാണ് നമ്മുടെ വിവേകാനന്ദ അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഉള്ള വ്യൂ എന്ന് പറയുന്നത് സൺസെറ്റ് സമയത്ത് അടിപൊളിയാണ്. അപ്പം ഈ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ ചെരുപ്പൊന്നും യൂസ് ചെയ്യരുതെന്ന് പറയുന്നത്. ഇതിന്റെ ഇൻസൈഡും നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല. 1970-ൽ എന്തോ ആണ് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. വെറുതെ പോയി ഒന്ന് സൈറ്റ് കാണാതെ ഇതെന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് മാക്സിമം നമ്മൾ പോകുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ പറ്റിയിട്ടൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോയെങ്കിലേ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം കുറച്ചും കൂടി ഉണ്ടാവത്തുള്ളൂ. ഇതിന്റെ ഇൻസൈഡ്, ഈ ഒരു റോക്ക് മെമ്മോറിയലിന്റെ ഇൻസൈഡ് ശാരദാദേവിയുടെയും പരമഹംസരുടെയും ഒരു സ്റ്റാച്ചു കൂടിയുണ്ട്. സ്റ്റാച്ചു അല്ല, ഒരു ഫോട്ടോ കൂടെ ഉണ്ട്. കാണുന്ന ക്യൂ ഫുള്ള് ഫെറിയിലോട്ട് തിരിച്ചു പോകാൻ പോകുന്നവരുടെ ക്യൂ ആണ്. ഇപ്പോഴേ കയറി നിന്ന് കഴിഞ്ഞാൽ നേരത്തെ അങ്ങെത്താം. പിന്നെ അവിടെ അടിപൊളി ഒരു സൺറൈസ് കലണ്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കാൻ അറിയാവുന്നവർക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്കിങ്ങനെ അറിയാത്ത കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് വളരെ ക്യൂരിയോസിറ്റിയാണ്. പക്ഷേ നമുക്ക് കുറച്ച് വെപ്രാളം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് നിൽക്കാനുള്ളതൊരു വലിയ ക്യൂവിലായിരുന്നു. അങ്ങനെ ആ ക്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി. ഈ ഒരു കോറിഡോറിന്റെ എൻഡിലാണ് കേട്ടോ ഞാൻ താമസിച്ചിരുന്ന 408 എന്ന റൂം. അവിടെ നിന്ന് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് താഴോട്ട് പോയി. ഫോർത്ത് ഫ്ലോറിലായിരുന്നേ ഈ റൂം വരുന്നത്. സീ വ്യൂവിൽ നിന്ന് ഈ നടന്ന് ജസ്റ്റ് വളയുന്നത് തന്നെ ഈ ഒരു വിവേകാനന്ദ പാറ ആൻഡ് ഷോപ്പിംഗ് ഏരിയയിലോട്ട് തന്നെയാണ്. ഞാൻ ആക്ച്വലി ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അതിന്റെയൊക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് നൈറ്റ് ഷോപ്പിംഗ് ഏരിയയുടെയൊക്കെ ഒരു വീഡിയോ ലേഡീസിന് ഇഷ്ടമായിട്ട് അത് വേറെ വ്ളോഗിലിടാം. അവിടെ നിന്ന് പിന്നെ ത്രിവേണി സംഗമം കാണാനായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കാഴ്ചകളെല്ലാം അടുത്ത വ്ളോഗിൽ കാണാം. Thank.